ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ മുളക് കൃഷിയാണ്. അത് കണ്ടോ, ഒരു ചുവട് മുളകിനകത്ത് നിറച്ച് മുളക് പിടിച്ചിട്ടുണ്ട്. എന്താ ഉണ്ടമുളകാണ്, നല്ല വലിപ്പം തന്നെയുണ്ട് ഈ മുളകിനൊക്കെ. ഈ മുളക് നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മുടെ മുളകിലൊക്കെ കായ് പിടിച്ച് കിട്ടിയത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് പിന്നെ മുളക് ചെടി. ഞാനൊരു 3-4 ചുവട് മുളക് നട്ട് കൊടുത്തതാണ്. പക്ഷേ നമുക്ക് ഒറ്റ ഒരെണ്ണം മാത്രമേ ശരിക്കും നല്ല ആരോഗ്യത്തിൽ കിളിർത്ത് കിട്ടിയുള്ളൂ. അതിപ്പം ഇഷ്ടംപോലെ മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ മുകളിലോട്ടും പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ചെറിയ ചെറിയ വളപ്രയോഗം മാത്രമേ ഞാൻ ഈ മുളക് ചെടിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതിനുവേണ്ടിയാണ് ഇതൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്നത് തന്നെ. അത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഈ മുളക് നിൽക്കുന്ന കാണാനായിട്ട്. ഇത് പാകമായിട്ടില്ല. പാകമാകുന്നതിന് മുമ്പ് തന്നെ ഇത്രയും നല്ല വലിപ്പമാണ്. അപ്പം ഇതിലും കുറച്ചും കൂടെ വലിപ്പവും വെക്കും. നമുക്ക് പാകമായതിന് ശേഷം അത് വിളവെടുക്കാം. ഞാനിതിന് കൊടുത്ത വളപ്രയോഗങ്ങളും കൂടെ ഇതോടൊപ്പം ഒന്ന് പറയാം. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് അതിലേക്കാണ് ഞാൻ ഈ മുളകിൻ്റെ തയ്യ് വെച്ച് കൊടുത്തത്. ഇത് ഞാനൊരാളുടെ കയ്യിൽ നിന്നും ഒരു പഴുത്ത മുളക് വാങ്ങിയിട്ട് പാകി കിളിർപ്പിച്ചെടുത്തതായിരുന്നു. അത് നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇടയ്ക്കൊക്കെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുള്ള ജൈവ സ്ലറിയൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ചാരവും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വളങ്ങളൊക്കെയാണ് ഞാനിതിന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും നമ്മുടെ ഈ മുളക് കൃഷിക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഒരു ഒറ്റ ചുവടെങ്കിലും പിടിച്ച് കിട്ടിയാൽ നമുക്ക് വീണ്ടും വിത്തെടുത്ത് പാകി കിളിപ്പിക്കാമല്ലോ എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു ഞാൻ. അപ്പോൾ നമുക്ക് ഒരു ചുവട് ഇപ്പം നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായും പിടിച്ച്. ഇനി ഇത് മൂത്ത് പാകമായതിന് ശേഷം ഇതിൽ നിന്നും ഒരു പഴുത്ത മുളക് എടുത്തിട്ട് നമുക്ക് പാകി വേറെ കുറച്ച് തൈകളും കൂടെയൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്കും ഇതുപോലെയുള്ള മുളകൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളും കൃഷി ചെയ്തൊക്കെ വെക്കും. നമുക്ക് പലതരത്തിലുള്ള മുളകുകളും പച്ചക്കറികളും ഒക്കെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. അതുപോലെ തന്നെ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഉപയോഗിക്കാനായിട്ടും സാധിക്കും. ഇപ്പോൾ എൻ്റെ കൃഷിയൊക്കെ കുറേ നാൾ നമുക്ക് മഴയൊക്കെ അധികമായതുകൊണ്ട് തന്നെ ഇല്ലായിരുന്നു. കുറച്ചൊക്കെ അത്യാവശ്യം വഴുതനയും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ വീണ്ടും പുതിയ പുതിയ തൈകളൊക്കെ പാകി കൊടുത്തിട്ടേ ഉള്ളൂ.
എല്ലാം പൂവിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുക്കുമ്പറൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കുറച്ച് തക്കാളികളൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴയായത് കാരണമാണ് ശരിക്കും നമുക്ക് കൃഷി ചെയ്യാനങ്ങോട്ട് സാധിക്കുന്നുമില്ലായിരുന്നു. അതൊക്കെയാണ് എൻ്റെ വീഡിയോസൊക്കെ കുറഞ്ഞു പോകാനായിട്ട് കാരണം. അതുപോലെ തന്നെ നമുക്ക് ഫോണിനും ഒരു പ്രശ്നമുണ്ട്. ഫോണും ഇല്ല, എപ്പോഴും ഒന്നും വീഡിയോ എടുക്കാനൊന്നും ഫോൺ ചിലപ്പോൾ എൻ്റെ കയ്യിൽ കാണുകയില്ല. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ വീഡിയോ ഒക്കെ ലേറ്റായത്. അപ്പം ഇപ്പം കൃഷിയൊക്കെ പുതിയ കൃഷികളൊക്കെ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മുടങ്ങാതെയൊക്കെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ പതിവായി ഇടാത്ത കാരണം തന്നെ എനിക്കിപ്പോൾ വ്യൂസൊന്നുമില്ല. എല്ലാ കൂട്ടുകാരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.